കഴിഞ്ഞ പത്ത് വർഷമായി ഓരോ ബാർസ ആരാധകനും സ്വപ്നം കാണുന്ന ആ പഴയ പ്രതാപത്തിലേക്കുള്ള ദൂരം കാറ്റലോണിയൻ പട ഓരോ പടിയായി കീഴടക്കുകയാണ്. സ്ലാവിയ പ്രാഹയ്ക്കെതിരെ ഒരു ഗോളിന് പിന്നിലായതിനു ശേഷം അജയ്യമായ പോരാട്ട വീര്യത്തോടെ തിരിച്ചു വന്ന ബാർസലോണ രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് ആവേശകരമായ വിജയം സ്വന്തമാക്കിയത്. ഗാലറിയിൽ ആവേശത്തിന്റെ കനലെരിയുമ്പോഴും പ്രാഹയിലെ ഫോർച്യൂൺ അരീനയിൽ തണുപ്പ് പൂജ്യം ഡിഗ്രിക്കും താഴേക്ക് പതിച്ചിരുന്നു. മൈതാനത്ത് മഞ്ഞുതുള്ളികൾ വീണുകിടന്ന തണുത്ത രാത്രിയിൽ പ്രതികൂല കാലാവസ്ഥയും പോലും സാക്ഷിയാക്കിയാണ് കാറ്റലോണിയൻ പട പൊരുതിക്കയറിയത്. ശ്വാസം പോലും ഉറഞ്ഞു പോകുന്ന അന്തരീക്ഷത്തിലും ബാർസയുടെ പോരാട്ട വീര്യം ഒട്ടും കുറഞ്ഞില്ലായിരുന്നു. എതിരാളികളുടെ തട്ടകത്തിലെ തണുപ്പിനെ തങ്ങളുടെ ഗോളാരവങ്ങൾ കൊണ്ട് അവർ ചൂടുപിടിപ്പിച്ചു. ആ ശൈത്യമുള്ള രാത്രിയിൽ ബാർസയുടെ ടച്ചോടുകൂടെ കളി തുടങ്ങുകയാണ്. മത്സരത്തിന്റെ ആറാം മിനിറ്റിൽ തന്നെ റാഫീഞ്ഞ ബോക്സിലേക്ക് ഉയർത്തി നൽകിയ ക്രോസ് ഫെർമിൻ പിടിച്ചെടുത്തെങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിൽ അദ്ദേഹത്തിന് പിഴക്കുകയായിരുന്നു. എന്നാൽ ബാർസയെ നെട്ടിച്ചുകൊണ്ടായിരുന്നു എതിരാളികളുടെ ഗോൾ പിറക്കുന്നത്. മത്സരത്തിന്റെ പത്താം മിനിറ്റിൽ സ്ലാവിയ പ്രാഹയ്ക്ക് അനുകൂലമായി ഒരു കോർണർ ലഭിക്കുകയാണ്. കിക്ക് ചെയ്ത കോർണർ തോമസ് ഹോളസ് ഹെഡ് ചെയ്ത് ഗോളാക്കാൻ ശ്രമിച്ചെങ്കിലും പന്ത് സഹതാരം വാസ്ലാവിലേക്ക്. ഭാഗ്യമെന്നോണം പന്ത് വലയിലേക്കും. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ബാർസലോണയുടെ താളം തെറ്റിച്ചുകൊണ്ട് പത്താം മിനിറ്റിൽ സ്ലാവിയയുടെ വാസ്ലാവ് കുഷജ് അവിശ്വസനീയമായ ഒരു ഗോളിലൂടെ ലീഡെടുത്തു. തങ്ങളുടെ തനതായ ശൈലിയിൽ മത്സരത്തെ നിയന്ത്രിച്ചുകൊണ്ട് കാറ്റലോണിയൻ പട മുന്നേറിയെങ്കിലും ലക്ഷ്യം കാണാൻ സാധിക്കാതെ പോകുകയായിരുന്നു. മത്സരത്തിന്റെ ഇരുപത്തിയെട്ടാം മിനിറ്റ് ഒരു ടീം വർക്കിനൊടുവിൽ എതിർ ടീമംഗങ്ങളെ വെട്ടിയൊഴിഞ്ഞു മാറിക്കൊണ്ട് സ്ലാവിയ പ്രാഹ പ്രതിരോധ കോട്ടയ്ക്ക് അടുത്തെത്തുന്നു. പിന്നാലെ ലക്ഷ്യത്തിലേക്ക് തൊടുത്തുവിട്ട ഗാർഷ്യയുടെ ഷോട്ട് സ്ലാവിയ പ്രാഹയുടെ ഗോൾ കീപ്പർ സ്റ്റാനാക് തട്ടിയകറ്റുന്നു. മുപ്പത്തിനാലാം മിനിറ്റിലാണ് ബാർസ തങ്ങളുടെ തിരിച്ചുവരവിന് ആദ്യ വെടി പൊട്ടിക്കുന്നത്. റാഫിഞ്ഞ പന്ത് ഡിയോങ്ങിലേക്ക് നൽകുന്നു. പ്രതിരോധ കോട്ടയിലെ വിടവ് കൃത്യമായി മനസ്സിലാക്കി സഹതാരം ഫെർമിനിലേക്ക് പന്തെത്തിക്കുന്നു. അദ്ദേഹത്തിന് മറുപുറം ചിന്തിക്കേണ്ടി വന്നില്ല. ആദ്യ ടച്ച് തന്നെ ഷോട്ടാക്കി മാറ്റുന്നു. സ്ലാവ പ്രാഹയുടെ ഗോൾ കീപ്പർ സ്റ്റാനിക്കിന്റെ ശരീരത്തിൽ തട്ടിത്തെറിച്ചുകൊണ്ട് പന്ത് വലയിൽ പതിക്കുന്നു. Now one one. ഇല്ല, ഫെർമിൻ ലോപ്പസിന്റെ മരുന്ന് തീർന്നിട്ടില്ലായിരുന്നു. ആദ്യ പകുതി അതിന്റെ അവസാനത്തേക്ക് കടക്കുമ്പോഴേക്കും ബാർസ പല തവണയായി സ്ലാവിയ പ്രാഹയുടെ ഗോളകത്തേക്ക് ഇരച്ചു കയറുന്നുണ്ട്. എന്നാൽ അതെല്ലാം അലക്ഷ്യമായി. ബാർസലോണക്ക് പുതുജീവൻ നൽകും വിധം ഫെർമിൻ വീണ്ടും അവതരിക്കുന്നു. പെഡ്രിയിൽ നിന്നും സ്വീകരിച്ച പാസ് ഒരു വെടിച്ചില്ലിലൂടെ അദ്ദേഹം പന്ത് വലയിലെത്തിക്കുന്നു. എന്നാൽ ബാർസയുടെ ആഹ്ലാദങ്ങൾക്കും മാർമാദങ്ങൾക്കും അത്ര ആയസുണ്ടായിരുന്നില്ല. ആദ്യ പകുതി അവസാനിക്കാൻ രണ്ട് മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ സ്ലാവിയ പ്രാഹയ്ക്ക് അനുകൂലമായി ഒരു കോർണർ കിക്ക് ലഭിക്കുകയാണ്. ടേക്ക് ചെയ്ത കോർണർ സ്ലാവിയ പ്രാഹയുടെ രണ്ടാം നമ്പർക്കാരന്റെ തലയിൽ തൊട്ടുരുമി ലെവൻഡോസ്കിയിലേക്ക്. എന്നാൽ അവിടെ നിർഭാഗ്യം ഉടലെടുത്തു. ലെവൻഡോസ്കിയുടെ പുറത്ത് തട്ടി പന്ത് വലയിൽ പതിക്കുന്നു. ആദ്യ പകുതിയുടെ അവസാനത്തിൽ പെഡ്രിക്ക് മികച്ച ചാൻസ് ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും ഗോൾ കീപ്പർ തട്ടിയകറ്റുന്നു. എന്നാൽ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ ഡിയോങ് ഒരു ഗോൾ നേടി. നിർഭാഗ്യമെന്നോണം റെഫറി ഓഫ് സൈഡ് ഫ്ലാഗും ഉയർത്തുന്നുണ്ട്.
പിന്നീടുള്ള അറുപത് മിനിറ്റുകളിലും സ്ലാവിയ പ്രാഹ തുടരെ തുടരെയുള്ള ആക്രമണങ്ങളായിരുന്നു. എന്നാൽ ഒന്നും ഫലം സൃഷ്ടിച്ചില്ല. മത്സരത്തിന്റെ അറുപത്തൊന്നാം മിനിറ്റിൽ കാറ്റലോണിയൻ പടയുടെ മിഡ്ഫീൽഡർ പെഡ്രിക്ക് ഹാംസ്ട്രിങ്ങിന് പരിക്കേൽക്കുന്നു. നിർഭാഗ്യത്തിന്റെ കുരുക്കുകൾ അയാൾക്ക് മേൽ ചാർത്തപ്പെടുന്നു. ഒരു നീണ്ട കാലയളവ് വരെ കളത്തിന് പുറത്തിരിക്കണമെന്നാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ. തുലാതുലനത്തെ ഭേദിച്ചുകൊണ്ട് ഓൾമയുടെ ഗോൾ വരുന്നു. ബാർസൻ ആരാധകരുടെ മുഖം തെളിയുകയാണ്. ഓൾമയുടെ കർവിംഗ് ഷോട്ടിലൂടെ ബാർസ മത്സരത്തിൽ ആധിപത്യം സ്ഥാപിക്കുകയാണ്. പന്ത് ടോപ്പ് കോർണറിൽ പതിക്കുമ്പോൾ അറുപത് മിനിറ്റ് മാത്രമേ ആയിട്ടുള്ളൂ. Barca three, Slavia Praha two. പറ്റിപ്പോയ തെറ്റിൽ പ്രായശ്ചിത്തമെന്നോണം ലെവൻഡോസ്കിയുടെ അവതരണം. ഇടത് വിങ്ങിൽ നിന്ന് റാഷ്ഫോർഡ് നീട്ടിക്കൊടുത്ത പാസ് ലെവൻഡോസ്കി ഒരൊറ്റ ടച്ചിൽ തനിക്ക് മാത്രം എത്തിപ്പിടിക്കാൻ കഴിയുന്ന വിധത്തിൽ മുകളിലേക്ക് ഉയർത്തുന്നു. എന്നാൽ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഉതിർത്ത ഷോട്ട് വലയിൽ പതിക്കുകയാണ്. അയാളുടെ പിഴവിൽ വിമർശനമുയർത്താനിരുന്നവർക്ക് തക്കതായ മറുപടി. പിന്നെയും നിർണായക നിമിഷങ്ങൾ അരങ്ങേറിയെങ്കിലും ഒന്നും ലക്ഷ്യത്തിലെത്തിക്കാൻ ഇരു കൂട്ടർക്കും സാധിക്കാതെ പോകുന്നു. ഇതോടെ ഏഴ് മത്സരങ്ങളിൽ നിന്ന് നാല് ജയവും രണ്ട് തോൽവിയും ഒരു സമനിലയുമടക്കം പതിമൂന്ന് പോയിന്റുമായി ബാർസലോണ ഒമ്പതാം സ്ഥാനത്തേക്ക് ഉയർന്നു.